അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ സ്ലൊവേനിയൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് അമേരിക്കയിലെ ഒഹയോയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂൺ മാസത്തിൽ സുനിത വില്യംസ് നാസയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസ് തന്റെ ആദ്യ ബഹിരാകാശ യാത്ര നടത്തി. സുനിത വില്യംസും വില്യം ബുച്ചും അടങ്ങുന്ന ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിലാണ് I S എസിലേക്ക് യാത്ര തിരിച്ചത്. ഒരാഴ്ചയ്ക്കകം തിരിച്ചു വരിക എന്ന ലക്ഷ്യം സ്റ്റാർലൈനിലെ സാങ്കേതിക തകരാർ മൂലം അനിശ്ചിതത്വത്തിലായി. നാസ എലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ച് ക്രൂ ഡ്രാഗൺ പേടകത്തിൽ ഒമ്പത് മാസത്തിനു ശേഷം സുനിത വില്യംസിനെയും സംഘത്തിനെയും ഭൂമിയിലെത്തിച്ചു. പ്രതിസന്ധികളെ തരണം ചെയ്ത് അവർ തിരിച്ചെത്തുമ്പോൾ ഇന്ത്യൻ വംശജ എന്ന നിലയിൽ ഓരോ ഇന്ത്യക്കാരനും ഇത് അഭിമാന നിമിഷം.